ഇന്ന് വളരെ കൗതുകകരമായ, സന്തോഷകരമായ, സവിശേഷമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ആ ചടങ്ങിന് കാരണക്കാരൻ ശ്രീ എം ജി ശ്രീകുമാറാണ്. ഇതൊരു വലിയ സന്ദേശം നമ്മുടെ നാടിനും സമൂഹത്തിനും കൊടുക്കുന്നുണ്ട്. ഞാനിതിൻ്റെ ഒരു പശ്ചാത്തലം പറയാം, എല്ലാം പറയാം എന്നാണ് വിചാരിക്കുന്നത്. മാർച്ച് മാസത്തിലാണ് ഒരു ദിവസം എൻ്റെ ഫോണിലേക്ക് ശ്രീ എം ജി ശ്രീകുമാറിൻ്റെ നമ്പറിൽ നിന്ന് തുരുതുരെ കോളുകൾ വന്നുകൊണ്ടിരുന്നു. ഞാനപ്പോൾ ഫോൺ എടുക്കാൻ പറ്റുന്ന സ്ഥിതിയിലല്ല, മധുരയിൽ CPIM party കോൺഗ്രസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നീട് തിരിച്ചു വിളിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് എനിക്കപ്പോൾ അറിയില്ലായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ തിരിച്ച് വിളിക്കുന്നതിന് മുമ്പ് ഒരു കോൾ വന്നു. അത് എൻ്റെ വകുപ്പിൽ നിന്ന് തന്നെയുള്ള കോളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, പലതവണ വിളിച്ച് കിട്ടിയില്ല, ഇന്നിങ്ങനെ ശ്രീ എം ജി ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് കായലിലേക്ക് വേസ്റ്റ് വലിച്ചെറിഞ്ഞതിന് 25,000 രൂപ പിഴയിട്ടിട്ടുണ്ട് എന്ന്. അപ്പം ഞാൻ തുറന്നിവിടെ പറയാമല്ലോ വിചാരിച്ചത്, അപ്പം അദ്ദേഹം തുരുതുരെ വിളിച്ചുകൊണ്ടിരുന്നത് വെറുതെയല്ല, ആ പിഴ ഇട്ടതിലുള്ള പരിഭവം പറയാനോ അത് ഒഴിവാക്കണമെന്ന് പറയാനോ ഒക്കെ ആയിരിക്കും. സാധാരണ ഇതിനൊക്കെയാണല്ലോ ആളുകൾ വിളിക്കാറുള്ളത്. അപ്പം ഞാൻ അദ്ദേഹത്തെ രാത്രി തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ 25,000 രൂപ പിഴയിട്ടിരുന്നു, പിഴ അടച്ചിട്ടുണ്ട്, സന്തോഷമായി, സർക്കാർ ചെയ്യുന്ന ഈ കാര്യത്തിന് എൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. കാരണം പരാതി പറയാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നുണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അദ്ദേഹം അത് പിന്നീട് ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹമല്ല അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ വീട് അദ്ദേഹത്തിൻ്റെ ആയതുകൊണ്ട് പിഴ അദ്ദേഹത്തിൻ്റെ പേരിലാണല്ലോ വരിക. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സർക്കാരിൻ്റെ കൂടെ ഞാനുമുണ്ട്. അപ്പോൾ പിഴ അടയ്ക്കുക മാത്രമല്ല, ഒരു ഉത്തമ പൗരനെ പോലെ, നീതിബോധമുള്ളൊരു പൗരനെ പോലെ പിഴ അടയ്ക്കുക മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഈ സന്ദേശം എത്തിക്കാൻ സർക്കാരിൻ്റെ കൂടെ ഞാനുമുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പാട്ട് പാടുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് പാട്ട് മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തെ മുൻനിർത്തി പാടി നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു, വിരോധമുണ്ടോയെന്ന് വെച്ച് ഞാൻ പറഞ്ഞു, വളരെ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ തന്നെ ആ വാഗ്ദാനം സ്വീകരിച്ചു.
അങ്ങനെ ആ സംഭാഷണം അവസാനിച്ചു. പിന്നെ കുറച്ചു കാലത്തേക്ക് വിവരമൊന്നുമില്ലാത്തപ്പോൾ ഞാൻ വീണ്ടും വിചാരിച്ചു അത് അദ്ദേഹം മറന്നു കാണും എന്ന് വിചാരിച്ചു. പിന്നൊരു 2-3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ 3 മാസം അമേരിക്കയിലായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നില്ല. അന്ന് പറഞ്ഞ പാട്ടിൻ്റെ കാര്യം ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ റിലീസിനൊരു സമയം വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ അദ്ദേഹം പിന്നീട് ഓരോ സ്റ്റെപ്പും എന്നെ അറിയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ വർക്കിൻ്റെ പുരോഗതിയൊക്കെ അറിയിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവസാനം എന്നെ വിളിച്ച് പറഞ്ഞു, മിനിസ്റ്ററുടെ ഒരു വോയിസ് കൂടി, പാട്ട് വേണമെന്ന് ഭാഗ്യത്തിന് അദ്ദേഹം ആവശ്യപ്പെട്ടില്ല എന്നോട്. അത് അദ്ദേഹത്തിന് അറിയുന്നുണ്ടായിരിക്കും. ഒരു വോയിസ് വേണം, ഒരു സന്ദേശം വേണം, അതുകൂടി ചേർത്താൽ നമുക്ക് ഈ പാട്ടാക്കാം. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. അതതുപോലെ നിങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തിൽ തുറന്നു പറയുകയാണ്. രണ്ട് തരത്തിൽ അതൊരു വലിയ സന്ദേശമായിരുന്നു. ഒന്ന്, സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടിയെടുക്കുന്നു എന്നൊരു സന്ദേശം. പലർക്കും ഞാനിത് അങ്ങനെ വിചാരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫൈൻ ചുമത്തിയ പലരും വിളിക്കാറുണ്ട്. മന്ത്രിക്ക് വരുന്ന വിളി കുറവാണ്, മേയർക്കും ഒക്കെ കൂടുതൽ വരുന്നുണ്ടാവും, MLAക്ക് ധാരാളം വരും. ഒരു MLA എന്നോട് പറഞ്ഞു, ഇതുപോലെ 25,000 പിഴയിട്ടൊരു കേസിൽ MLA വിളിച്ചു, ഇദ്ദേഹമല്ല വേറൊരു MLA. അപ്പോൾ ഇതാണ് കാര്യം എന്ന് പറഞ്ഞപ്പോൾ MLA അയാളോട് പറഞ്ഞു, അത് ഇതുപോലെ ചെറിയൊരു വേസ്റ്റൊന്നും അല്ല കേട്ടോ, ഒരു ലോഡ് വേസ്റ്റ് കൊണ്ടുപോയിട്ട് റോഡ് വക്കത്ത് തട്ടിയതാണ്. അതെ, ഇതൊരു മാങ്ങയാണ്. ഒരു കാര്യം കൂടി അദ്ദേഹം എന്നോട് പറഞ്ഞു, മാങ്ങ വലിച്ചെറിഞ്ഞതിന് 25,000 പിഴയിട്ട ലോകത്തെ അടച്ച ആദ്യത്തെ ആളായിരിക്കും ഞാനെന്ന് എന്നോട് പറയണ്ടായി. MLA പറഞ്ഞു, അത് നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ, അത് പിഴയടയ്ക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടൻ മറുപടി പറഞ്ഞത്രേ, ഓ അങ്ങനെയാണ് മറുപടി അല്ലേ, ശരി, ഇലക്ഷനായിട്ട് വീണ്ടും വരുമല്ലോ, 7 വോട്ടുണ്ട് എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നൊരു MLA എന്നോട് പരാതി പറഞ്ഞു. അങ്ങനെ സാധാരണ ആൾക്കാർ അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്, വിളിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ അദ്ദേഹം പരാതിയൊന്നും പറയാതെ പിഴയടച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. ആ നിലയിലും അതൊരു സന്ദേശമാണ്. അതിന് പുറമെ അദ്ദേഹം ഇതിൻ്റെ ഒരു പ്രചാരകനായിട്ട് മാറാനും മുന്നോട്ട് വന്നു. മാലിന്യമുക്ത കേരളം, നവകേരളം എന്ന സന്ദേശത്തിൻ്റെ ഒരു പ്രചാരകനും പതാകവാഹകനും ഒക്കെ ആയി മാറാൻ അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു ശുചിത്വത്തിൻ്റെ ആസ്ഥാന ഗായകൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിനദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിലെല്ലാം ഇത് വളരെ സന്തോഷകരമായ, വ്യത്യസ്തമായ, കൗതുകകരമായ ചടങ്ങാണ്. ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 2-3 കൊല്ലത്തിനിടയിൽ, പ്രത്യേകിച്ച് ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം ആണല്ലോ നമ്മൾ വളരെ ശക്തമായിട്ട് ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയത്. വലിയ മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു.
95% വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നുണ്ട്, കടകളിൽ നിന്നും. കഴിഞ്ഞ വർഷം ശേഖരിച്ച പാഴ്വസ്തുവിൻ്റെ അളവ്, മാലിന്യത്തിൻ്റെ അളവ് 1,52,000 ടണ്ണാണ്. നമ്മൾ ഓർക്കേണ്ടത് അത് ശേഖരിച്ചില്ലായിരുന്നെങ്കിൽ ഇത് മുഴുവൻ എവിടെ വരുമായിരുന്നു എന്നുള്ളതാണ്. റോട്ടിലും തോട്ടിലും പാടത്തും പറമ്പിലും നമ്മുടെ ജലാശയങ്ങളിലൊക്കെ വരുമായിരുന്നു. അടുത്ത 6 മാസത്തിനുള്ളിൽ രണ്ട് കാര്യങ്ങളിൽ കേരളം പൂർണ്ണത കൈവരിക്കും. ഒന്ന്, റിജക്ട് വേസ്റ്റ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത വേസ്റ്റ് ഉണ്ട്, റീസൈക്കിൾ ചെയ്യാനോ റീയൂസ് ചെയ്യാനോ പറ്റാത്തത്, അത് മുഴുവൻ RDF ആക്കി മാറ്റാൻ ആവശ്യമായ അത്രയും പ്ലാന്റ് അടുത്ത 6 മാസത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കും. ഒന്ന്. രണ്ട്, കേരളത്തിൽ പ്രതിദിനമുണ്ടാവുന്ന സാനിറ്ററി വേസ്റ്റ്, സാനിറ്ററി നാപ്കിനുകൾ, ഈ മറ്റേ നമ്മുടെ പാഡുകൾ, അതുപോലെ ഡയപ്പറുകൾ, ഇതെല്ലാം പൂർണ്ണമായും സംസ്കരിക്കാനുള്ള പ്ലാന്റുകളും നമുക്ക് കൈവരിക്കാൻ പറ്റി. ഇപ്പോൾ 100 ടൺ ഉണ്ടെന്നാണ് കണക്ക് ഒരു ദിവസം. 120 ടൺ സാനിറ്ററി വേസ്റ്റ് സംസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയും കിടപ്പ് രോഗികളെയാണ് ബാധിക്കുന്നത്. ആർത്തവകാലത്ത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാനിറ്ററി പാഡ്, അതുപോലെ കിടപ്പ് രോഗികൾ ഉപയോഗിക്കുന്ന ഡയപ്പർ, ഇത് സംസ്കരിക്കുക എങ്ങനെയെന്നുള്ളതൊരു വലിയ വെല്ലുവിളിയും സാമൂഹ്യ പ്രശ്നവുമാണ്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ പോകുന്നു കേരളം. 4 റീജിയണൽ പ്ലാന്റുകൾ കേരളത്തിൽ വരാൻ പോകുന്നു. അതോടുകൂടി അക്കാര്യത്തിലും നമ്മൾ പൂർണ്ണത കൈവരിക്കും. ഈ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പോഴും വേണ്ടത്ര മാറാത്തൊരു കാര്യം ജനങ്ങളുടെ മനോഭാവമാണ്. പൂർണ്ണ സഹകരണം ഇല്ല. ഇത്രയും മാറ്റമുണ്ടാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ഉരുക്കുമുഷ്ടി കൊണ്ട് നിയമം പ്രയോഗിച്ചതാണ്. 5 മാസം, കഴിഞ്ഞ ജനുവരി മുതൽ ജൂൺ വരെയുള്ള 5 മാസം കേരളത്തിൽ മാലിന്യം പൊതുവിടങ്ങളിൽ വലിച്ചെറിഞ്ഞതിന് ചുമത്തിയ പിഴ 9.5 കോടി രൂപയാണ്. 9.55 കോടി രൂപയാണ് ചുമത്തിയ പിഴ ഈ 5 മാസത്തെ. അപ്പോൾ ഒരു കൊല്ലം തികയുമ്പോൾ എത്രയായിരിക്കും എന്ന് ഊഹിച്ചാൽ മതി. ഇത്രയും ചുമത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരാത്തതുകൊണ്ടാണ്. ഇത് കണ്ണിൽ പെട്ട കേസുകളാണെന്ന് ഓർക്കണം. കണ്ണിൽ പെടാതെ വലിച്ചെറിയുന്നത് വേറെയും എത്രയോ കാണും. ഒരു വാട്സാപ്പ് നമ്പർ കൂടി ഇപ്പോൾ തദ്ദേശ വകുപ്പ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്, 9446700800. ആ വാട്സാപ്പ് നമ്പറിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അയച്ചാൽ പ്രതിഫലത്തുകയുടെ 1/4 ഈ വിവരം തന്നയാൾക്കുണ്ട്. ശ്രീ MG ശ്രീകുമാറിൻ്റെ പിഴയിടാൻ കാരണമായിട്ടുള്ള വീഡിയോ ഇങ്ങനെ ഒരാൾ ഈ നമ്പറിലേക്ക് അയച്ചതെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് കാശും കിട്ടി. അങ്ങനെയും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 30 ലക്ഷം രൂപ വാട്സാപ്പിൽ കിട്ടിയ പരാതിയിൽ പിഴയിട്ടിട്ടുണ്ട്, വാട്സാപ്പിൽ കിട്ടിയ പരാതിയിൽ. അപ്പം സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിനനുസരിച്ചുള്ളൊരു ബോധവൽക്കരണമെന്നോ ബോധനിലവാരത്തിലെ ഉയർച്ചയോ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അതിന് സഹായിക്കും ശ്രീ എം ജി ശ്രീകുമാറിൻ്റെ രണ്ട് നടപടികളും, പിഴയടച്ച നടപടിയും ഇപ്പോൾ പാട്ടുമായിട്ട് ഈ സന്ദേശം നാട് മുഴുവൻ എത്തിക്കാൻ മുന്നോട്ട് വന്ന നടപടിയും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ, ശുചിത്വ കേരളത്തിൻ്റെ ഒരു മുന്നണി പോരാളിയായിട്ട് അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു.
എനിക്ക് ഇതിന് പറ്റിയ ഒരു ചെറിയ അബദ്ധം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. എൻ്റെ വീട് ഒരു വാട്ടർ ഫ്രണ്ടാണ്, അവിടെ ഒരു മാവുണ്ട്. മാവിൽ നിന്ന് വീണ ഒരു മാങ്ങ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു സഹോദരി എടുത്ത് കളയുകയും അതുവഴി പോയ ഒരു യാത്രികൻ കണ്ടിട്ട് ആ വീഡിയോ അയച്ചിട്ട് എനിക്ക് 25,000 രൂപ പിഴ അടച്ചു. ഞാൻ അത് സ്വമേധയാ, that's my mistake, എൻ്റെ മിസ്റ്റേക്കാണ്, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മാലിന്യം എറിഞ്ഞു എന്ന് പറയുമ്പോൾ. പക്ഷേ അത് മീഡിയാസെല്ലാം ഈ 25,000 എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് 1.25 ലക്ഷം രൂപ മാലിന്യം തള്ളിയുണ്ട് എന്ന് പറഞ്ഞിട്ടങ്ങ് പെരുപ്പിച്ചു വിട്ടു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്ത് ചോദിച്ചു, ഒരു മാങ്ങയ്ക്ക് 1.25 ലക്ഷമാണെങ്കിൽ ഈ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ തള്ളുന്ന വേസ്റ്റുകൾക്കൊക്കെ എത്ര കോടികളായിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക എന്ന് സംസാരിച്ച് ഞങ്ങൾ ഒരു തമാശ രൂപേണ സംസാരിച്ചെങ്കിലും അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് പെട്ടെന്ന് ബോധ്യം വന്നത് ഞാൻ പുറകോട്ട് തിരിഞ്ഞ് ആലോചിച്ച് നോക്കി. ഞാൻ പോവാത്ത വിദേശ രാജ്യങ്ങളില്ല. ആ വിദേശ രാജ്യങ്ങളിലെല്ലാം നമ്മളൊരു ഗ്ലാസ്സിലൊരു ചായയോ സ്റ്റാർബക്സിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഒരു ചായ വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അത് തീരുമ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും വിദേശ രാജ്യത്താണെങ്കിൽ നമ്മളവിടെ വേസ്റ്റ് ബിന്ന് എവിടാണെന്ന് തപ്പിക്കൊണ്ട് അവിടെ കൊണ്ടിടും. അത് ഉറപ്പാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിരിക്കും. ഇതൊന്നും അല്ലാതെ ഡോളറിലായിരിക്കും. അപ്പോൾ അതിൻ്റെ വ്യത്യാസം വേറെയാണ്. നേരെ മറിച്ച് ഇവിടെ ആണെങ്കിൽ അതേ വ്യക്തി ചായ കുടിച്ചിട്ടാണെങ്കിൽ ഒരൊറ്റ ഏറാണ്, അവിടെ ആരാണ് എന്താണെന്ന് നോക്കില്ല, നേരെ ആ സ്ഥലത്തോട്ടങ്ങ് എറിയുകയാണ്. ഒന്ന്. അതുപോലെ തന്നെ നമ്മൾ കാർ ഓടിക്കുന്നത് വിദേശ രാജ്യത്താണെങ്കിൽ എവിടാണെങ്കിലും, വിദേശമെന്ന് ഞാൻ പറയുന്നത് ഈ ഭൂഖണ്ഡത്തിൽ ഏത് രാജ്യത്താണെങ്കിലും, ഇപ്പം ഫോർ എക്സാമ്പിൾ UAE അവരൊരു സിഗ്നലിന് തെറ്റിച്ചാൽ 30,000 ദർഹംസാണ് പിഴയടയ്ക്കേണ്ടത്. അപ്പോൾ ഒരു ഇവിടെ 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 വലിയ വീര്യത്തിൽ വണ്ടിയൊക്കെ 150 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടിക്കുന്ന ഒരു വ്യക്തി അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് റൂള് പാലിക്കും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിദേശത്ത് കണ്ടൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഗവൺമെൻറ്റിന് വേണ്ടി ശ്രീ MB Rajesh എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്താണ്. അതുപോലെ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും, ആര്യ രാജേന്ദ്രനാണെങ്കിലും പ്രശാന്താണെങ്കിലും എല്ലാവരും എനിക്ക് എത്രയോ നാളുകൊണ്ടറിയാവുന്ന വ്യക്തികളാണ്. ഞാനും തിരുവനന്തപുരം ആയിരുന്നല്ലോ എത്രയോ വർഷം. അപ്പോൾ എനിക്ക് ഈ ഗവൺമെൻറ്റിന് വേണ്ടി സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം, എൻ്റെ ഗാനങ്ങളിലൂടെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒന്ന് പുഷ്ടിപ്പെടുത്തുക. അത് എത്ര ദൂരം പോവും എന്നെനിക്കറിഞ്ഞൂടാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വേസ്റ്റ് അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ മാറാ രോഗങ്ങളുണ്ടാവും. അതിലൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, നമ്മുടെ കോവിഡ് പോലെ എന്തെങ്കിലും മാറാ രോഗങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ സ്ഥലമായിരിക്കും നമ്മുടെ കേരളവും തമിഴ്നാടും ആ ഏരിയയൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇതുപോലത്തെ മാലിന്യങ്ങൾ കൂടിക്കിടന്നിട്ട് അതിൽ നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വൈറസുകളാണ്. അതേപോലെ തന്നെയാണ് നമ്മളൊരു സന്ദേശം നമ്മൾ കൊടുക്കേണ്ടത്, നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ തന്നെ നമ്മൾ അത് മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യമുണ്ട്. കാരണം ഈ കുട്ടികളിൽ തന്നെ ഒരു അവബോധമുണ്ടാക്കണം. കാരണം വേറൊന്നുമല്ല, ഇതിങ്ങനെ മാലിന്യം നിങ്ങൾ സ്വയം നിങ്ങൾ മാറ്റി നിങ്ങൾ ഡസ്റ്റ്ബിന്നിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കണം. ഇപ്പം വിദേശത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബസ്സിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ക്യൂ ആയിട്ടേ കയറത്തുള്ളൂ, ഇടിച്ചൊന്നും കയറില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്കാരം നമുക്ക് വരുത്താം. ഒരു 10 പ്രാവശ്യം നമ്മളൊരു കാര്യം ചെയ്താൽ 11-ാമത്തെ പ്രാവശ്യം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന മാലിന്യം കളയില്ല. നമ്മളത് പ്രോപ്പറായിട്ട് എവിടെ നിക്ഷേപിക്കണോ അവിടെ തന്നെ നിക്ഷേപിക്കും. പക്ഷേ അതിൻ്റെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു 95% നമ്മുടെ ഗവൺമെൻറ് വിജയിച്ചിരിക്കുകയാണ്. അതിന് വലിയൊരു കൈയടി ഞാൻ നൽകുന്നു. കാരണം വേറൊന്നുമല്ല, പിന്നെ എന്നാൽ കഴിയുന്ന അണ്ണാൻ കുഞ്ഞിന് തന്നാലായത് എന്നുള്ള രീതിയിൽ എൻ്റെ കുറച്ച് പാട്ടുകൾ ഞാൻ ഇനിയും 2-3 പാട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി ഇത് ഒന്നേ ആയുള്ളൂ. ഇനി വേറെ ഒരു 2 പാട്ടുകൂടുണ്ട്. അതും പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇതൊരു ജനറലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് എൻ്റെ പ്രസൻസ് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പാട്ടുകൾ കൊണ്ട് എന്തെങ്കിലും മാറ്റം ഒരു തുള്ളിയെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എനിക്ക് വേറൊന്നുമില്ല, ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനൊരു അവസരം എനിക്ക് തന്നതിൽ. നമ്മൾ ഒരു കാര്യം കൂടെ എനിക്ക് പറയേണ്ടതുണ്ട്. നമ്മൾ എത്ര വിചാരിച്ചാലും, നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ, ഓരോ വ്യക്തിയും സ്വയം വിചാരിക്കാതെ ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാർ, കേരളത്തിലുള്ള എല്ലാവരോടും പറയുകയാണ്, നമ്മളൊരു മാതൃകയാവണം. നമ്മൾ വിദേശ രാജ്യങ്ങൾക്ക് ഒരു വെല്ലുവിളിയാവണം. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമിച്ച് മുമ്പോട്ട് പോകാം മാലിന്യമുക്ത നവകേരളത്തിന്. നന്ദി, നമസ്കാരം.